ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്ത വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അതായത് നമ്മുടെ ബി എസ് എഫ് larva ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ കോഴി വളർത്തലിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു തീറ്റ തന്നെയാണ് കേട്ടോ ഇത്. കാരണം നമുക്ക് തീറ്റ ചെലവ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഹൈ പ്രോട്ടീന്, കാൽസ്യം, വൈറ്റമിൻ ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു നല്ലൊരു ഫുഡ് തന്നെയാണ് കേട്ടോ കോഴികൾക്ക് ഇത് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമുക്കിത് ഡെയിലി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് പലർക്കും അത് പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇന്നിപ്പോൾ കാണിക്കുന്ന രീതിയിലല്ല, ഇത് നല്ല എളുപ്പമാണ് കേട്ടോ ചെയ്യാനായിട്ട്. പക്ഷെ നമ്മളല്ലാതെ നമ്മൾ കോഴി വളർത്തുന്നവർക്കറിയാം, നമ്മൾ വേസ്റ്റ് പച്ചക്കറിയുടെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ വേസ്റ്റ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. അതുപോലെ തന്നെ അത് പിന്നെ അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നത് അതിലേറെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് സ്ലറിയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ആ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ചേർന്നിട്ട്. അപ്പോൾ അത് നമുക്ക് വേർതിരിച്ചെടുത്ത് കൊടുത്തു അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും നമ്മൾ ചെയ്യാറുണ്ട്. കാരണം ഇതൊരു കോഴികൾക്ക് നല്ലൊരു ഫുഡായതുകൊണ്ട് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ട് വന്നാൽ പോലും നമ്മളത് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാനാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷെ നല്ല വിജയം കണ്ടു കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമുക്കിപ്പോൾ കോഴി വളർത്തുന്നവർക്ക് പിന്നെ ഒരുപാട് ഗുണം ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് നമുക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് കൊടുക്കാനും കഴിയും കേട്ടോ. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ഇത് ഒരു ഒരു പാത്രത്തിൽ ഉണ്ടാക്കി വെക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നിലേറെ പിന്നെ പാത്രങ്ങളിലേക്ക് ഇത് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഓരോ തവണ ഓരോ പാത്രം വെച്ച് നമുക്ക് മാറി മാറി എടുക്കാൻ പറ്റും. അപ്പോൾ ഡെയിലി നമുക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ നമ്മുടെ കോഴികൾക്കിത് കൊടുക്കാനും സാധിക്കും. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യാതൊരുവിധ സ്മെല്ലുകളും ഇതിനില്ല. നമുക്കിത് കൈകൊണ്ട് തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ അല്ലാതെ ഉണ്ടാക്കുന്ന ബി എസ് എഫ് larva എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമുക്ക് കൈകൊണ്ട് തൊടാനേ പറ്റില്ല കേട്ടോ. അതൊരു സ്ലറി എല്ലാം കൂടെ ചേർന്നൊരു മിക്സിങ് രൂപമായതുകൊണ്ട് അത് നമുക്ക് വല്ല കമ്പിനോ ഒക്കെ കുത്തിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ എവിടെ പിന്നെ പുറത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രത്തിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷേ നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ കൊണ്ട് നമുക്ക് എടുക്കാം. അത്രയ്ക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഒരു സ്മെല്ലും ഇതിനില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. ഇതിന് ഉണ്ടാക്കുന്ന എടുത്ത് വെച്ചിട്ടുള്ള സമയത്തെ വീഡിയോസൊന്നും എനിക്ക് എടുത്ത് വെക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതായത് ഫസ്റ്റ് ഇത് വെച്ചിട്ടുള്ള ടൈമിലെ കാര്യമാണ് പറയുന്നത്. എന്തായാലും ഇത് വിജയിച്ചപ്പോൾ എനിക്ക് നിങ്ങളെ കൂടി കാണിക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ കോഴിയെ വളർത്തുന്നവർക്ക് ഒരു ഒരുപാട് ഉപകാരം ചെയ്യുന്നതായതുകൊണ്ട് അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്കിവിടെ വീട്ടിൽ തന്നെ കുറച്ച് നമ്മുടെ ഉണക്കമീനുണ്ടല്ലോ, നെത്തോലിയാണ് കേട്ടോ. നമ്മളിവിടെ ഇടയ്ക്ക് വാങ്ങിച്ചതാണ്, പക്ഷേ അതിരുന്നിട്ട് കേടായി പോയതാണ് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ആ ഒരു ഐഡിയ തോന്നിയത് അത് വെച്ചിട്ട് ഉണ്ടാക്കാം എന്നുള്ളത്. അങ്ങനെ ഞാൻ അതെടുത്തു. അതെടുത്തിട്ട് നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ട് അടിയിൽ ഏറ്റവും അടിഭാഗത്ത് കുറച്ച് തവിടിട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം എടുത്തിട്ടൊന്ന് കുടഞ്ഞ് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തത് ഈ ഉണക്ക നെത്തോലി ഉണ്ടല്ലോ, അതൊന്ന് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വീണ്ടും ഒന്ന് നനച്ച് കൊടുത്തു. പിന്നെ കുറച്ചുകൂടി തവിടിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നനച്ച് കൊടുത്തു. അങ്ങനെയാണ് നമ്മളത് സെറ്റ് ചെയ്ത് വച്ചിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അരി കുതിർത്തതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ കോഴിക്ക് കൊടുത്തതിൻ്റെ. അപ്പോൾ അത് വേസ്റ്റായി പോകുന്ന ഒരു ദിവസം ഇരുന്നപ്പോഴത്തേക്കുണ്ട് അത് ചെറിയ രീതിയിലൊരു കളറ് മാറിയിട്ട് കളർ ചേഞ്ചൊക്കെ ആയിട്ട് വന്നു. അതായത് വേസ്റ്റായൊരു പ്രത്യേക ഒരു കളറിലൊക്കെ ആയി തുടങ്ങിയ സമയത്ത് നമ്മൾ അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് നമ്മൾ അതും കൂടി ഈ നനവുള്ള അരി കൂടി നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ മുകൾ ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര കാര്യമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഒരു നാല് ദിവസമാണ് കേട്ടോ ഞാനിതിങ്ങനെ വെച്ചിരുന്നത്. അപ്പോഴേക്ക് നിറഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെ കോഴികളൊക്കെ നല്ല കാര്യമായിട്ട് കഴിക്കുന്നുണ്ട്. ഈ ചെറിയ കോഴികൾക്കാണെങ്കിലും നമ്മൾ വന്ന് ഇവരെ കൊണ്ടുവന്നിടയ്ക്ക് ഒന്നോ രണ്ടോ തവണയൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ വലിയ കോഴികൾക്ക് നമ്മൾ എപ്പോഴും ഇതുപോലെ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ല കഴിക്കാൻ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അവർ ഓടി വന്ന് കഴിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ഇവർക്ക് ഞാൻ മാറ്റിയിട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ വലിയ കോഴികൾ ഇവരെ ഒന്നും കഴിക്കാനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ മുറ്റത്ത് തന്നെ പലയിടത്തൊക്കെ ആയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്തായാലും നമ്മുടെ കോഴിക്കുഞ്ഞായാലും അതുപോലെ വലിയ കോഴികളായാലും ഒക്കെ വെയിറ്റ് വയ്ക്കാനും നന്നായി വളരാനും ആരോഗ്യം കിട്ടാനും ഒക്കെ ഇതുപോലെ നല്ലൊരു ഫുഡ് വേറെ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഏറ്റവും ഗുണമുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് സ്മെല്ലില്ല. നമ്മളല്ലാതെ എടുത്ത് വെക്കുമ്പോൾ അത് പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നമ്മൾ ഒരിടത്ത് കൊണ്ട് കൊട്ടി കൊടുക്കുന്ന സമയത്ത് അതിലാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കി ഇവർ കഴിച്ചതിൻ്റെയൊക്കെ ബാക്കി ലാർവകളൊക്കെ തിന്ന് തീർത്ത ശേഷം പിന്നെ നമ്മളതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് കൃഷിയൊക്കെ ചെയ്യുന്നതിൻ്റെ ചുവട്ടിലൊക്കെ കുഴിയൊക്കെ എടുത്ത് ഇട്ട് മണ്ണിട്ടൊക്കെ മൂടേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. കാരണം സ്മെല്ലുള്ളത് കൊണ്ട്. പക്ഷേ ഇത് നമുക്കൊരു കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ അരിയും കൂടെ ചേർത്തിട്ടുള്ളത് അതുപോലെ തവിടും അതും കോഴി നന്നായിട്ട് കൊത്തി കഴിക്കും കേട്ടോ. ചേർത്തങ്ങ് കഴിച്ചോളും. പിന്നെ നമുക്കിത് കൂടിനകത്ത് വെച്ച് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അതായത് നമ്മളിപ്പോൾ തുറന്നു വിടാത്ത കോഴികളാണെങ്കിൽ നമുക്ക് കൂടിനകത്ത് വെച്ചും കൊടുക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമ്മളല്ലാതെ ഉണ്ടാക്കുന്ന ലാർവകളാണെങ്കിൽ കൂടിനകത്ത് വെച്ച് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കൂടിനകത്തൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് പലർക്കും അതങ്ങനെ വെച്ച് കൊടുക്കാൻ മടിയാണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank for watching videos.